ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി മുപ്പത്. അഗ്നി റൂമിൽ കടന്നു വന്നു. നാദിന്റെ I P പാറ്റേണാണ് ഈ ഫയലിൽ കാണുന്നത്. അവൻ സ്റ്റീഫൻ മാളിയേക്കലിനൊപ്പം ഉണ്ടായിരുന്നു. ആൽഫിയുടെ കണ്ണുകൾ അത് കേട്ടതും ദേഷ്യം കൊണ്ട് ചുവന്നു. അപ്പോ അതുറപ്പാണ്, ജാസ്മിൻ അവള് തന്നെയാ മാസ്റ്റർ മൈൻഡ്. അമ്മു അല്പം വിറച്ചു. അതെന്തിനാ അവളിങ്ങനെ? പകയ്ക്ക് പ്രണയം വേഷം ധരിച്ചാൽ അതിനേക്കാൾ അപകടകാരി ഒന്നുമില്ല, ആൽഫി പറഞ്ഞു. അതേസമയം മറ്റൊരു ഹോട്ടൽ സൂട്ടിൽ ജാസ്മിൻ മിററിന് മുന്നിൽ നിന്ന് ചിരിച്ചു. അവളുടെ പിറകിൽ നാദ്. നീ ചെയ്തത് ഒരു അത്ഭുതമായിരുന്നു ജാസ്മിൻ. ഇനി അവർ എല്ലാവരും തകരും. ഇതൊരു തുടക്കമാണ്, അവൾ മറുപടി നൽകി. നാളെ രാവിലെ പോലീസ് വാറണ്ട് ഇറങ്ങും. അമ്മുവിനെയും അപ്പുവിനെയും ബിസിനസ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യും. അവർ രണ്ടുപേരും തളർന്നാൽ ആൽഫി തളരും. അവൻ എനിക്ക് തിരിച്ചു വരും, എന്നിലേക്ക് തന്നെ. നാദ് അല്പം ചിരിച്ചു. അവൻ തിരിച്ചു വരില്ല ജാസ്മിൻ. ആള് തീയാണവൻ. നീ അതിൽ ചൂട് പിടിച്ച് പൊള്ളും. ജാസ്മിൻ അവനെ നോക്കി. ചുവന്ന ലിപ്സ്റ്റിക്കിൽ ഒന്ന് ചിരിച്ചു. തീ എനിക്ക് പേടിയില്ല നാദ്. ഞാൻ തന്നെ ഒരു തീയാണ്. ആൽഫിയുടെ റൂം. പുലർച്ചെ മഴ പെയ്യുന്നു. ആൽഫി, അഗ്നി, എൽദോ, ജഗദീഷ് എന്നിവർ ലാപ്ടോപ്പിന് ചുറ്റും. സ്ക്രീൻ പെട്ടെന്ന് തെളിഞ്ഞു. Access detected. I P Mumbai sector seven, Maliyekkal tower. Agni പതിയെ ഒന്ന് ചിരിച്ചു. മുമ്പ് അവർ നമ്മളിലേക്ക് വന്നു, ഇനി നമുക്കവരിലേക്ക് പോകാം. ആൽഫിയുടെ കണ്ണുകൾ തീ പോലെ തെളിഞ്ഞു. This time it's our move. അമ്മുവും അപ്പുവും പിന്നിൽ നിന്നു. ഭയമോ ആശങ്കയോ ഇല്ലാതെ ഒരു ഉറച്ച ചിരിയോടെ. എന്റെ ഇച്ചായൻ പോരാടുമ്പോൾ ഞാൻ ഇച്ചായന്റെ പക്കൽ കൂടെയുണ്ടാകും. ഇച്ചായ, ആരായാലും എതിർക്കണം. നമുക്കിടയിലേക്ക് ആരും ആരെയും കടന്നു വരാൻ സമ്മതിക്കരുത്. അമ്മു ആൽഫിയുടെ കയ്യിൽ പിടിച്ചു. അവന്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. ആൽഫി അവളെ നോക്കി. നിശബ്ദമായി അവളുടെ കയ്യിലൊന്ന് തൊട്ടു. ഇതാണ് നമ്മുടെ യഥാർത്ഥ അവാർഡ് അമ്മു. നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് നമ്മളെ മനസ്സിലാക്കാനാവില്ല. Maliyekkal tower, the counter strike. രാത്രി പതിനൊന്ന് മുപ്പത്. മുംബൈയിലെ നരിക്കുന്നേൽ ഫാമിലി റെസിഡൻസ്. വീടിന് നടുവിൽ വെളിച്ചം മങ്ങിത്തുടങ്ങുന്നു. ആൽഫിയും അഗ്നിയും മേശക്കരികിൽ ഇരുന്നു. മുന്നിൽ തുറന്നിരിക്കുന്ന ഫയലുകൾ, ലാപ്ടോപ്പുകൾ, ചില പഴയ ഹാർഡ് ഡ്രൈവുകൾ. അമ്മുവും അപ്പുവും ഒരു വശത്ത് നിശബ്ദമായി. അമ്മു പതിയെ പറഞ്ഞു, നാളെ രാവിലെ ഞങ്ങൾ എഗ്രിമെൻ്റ് സൈൻ ചെയ്ത കമ്പനി കംപ്ലൈൻറ്റ് കൊടുത്താൽ പോലീസ് വരും. അവൾ പറഞ്ഞതും, അതിനു മുമ്പ് നാം അവരിലെത്തും.
ആൽഫി തല ഉയർത്താതെ തന്നെ പറഞ്ഞു. ശ്രീവിദ്യ അടുക്കളയിൽ നിന്നും ചായ കൊണ്ടുവന്നു. അവരുടെ കൈ വിറയ്ക്കുന്നു. അവരുടെ കൂടെ നാഥ് എന്ന നിയമം അറിയുന്നവനുണ്ട് മക്കളെ, ശ്രീവിദ്യ പറഞ്ഞു. നിയമം നമ്മളെ സംരക്ഷിക്കണം. പക്ഷെ ചിലപ്പോൾ അത് ഉറങ്ങിപ്പോകുമാൻറ്റി. നാം ഉണർത്തും. ശ്രീവിദ്യയുടെ മുഖം കണ്ടതും അഗ്നി ഉറപ്പിച്ചു പറഞ്ഞു. ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ മാപ്പിൻ്റെ ദൃശ്യം തെളിഞ്ഞു. Mumbai Maliyekkal tower, server node activate. Agni എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകളിൽ തീയും കണ്ണുനീരും ഒരുമിച്ചു. ഇതാണ് അവന് എതിരെയുള്ള തെളിവ്. അഗ്നിദേവ് എന്റർപ്രൈസസ് എന്ന പേരിൽ അവൻ ഫോർജഡ് ഡോക്യുമെന്റ്സ് കൊടുത്തത്. എൽദോ പറഞ്ഞു. നമ്മളെ അവൻ്റെ പേരിൽ തന്നെ കുടുക്കി. അതിനാൽ തന്നെ നീ തന്നെ തിരിച്ചടിക്കണം അഗ്നി. അതെ, അഗ്നിയാണ് അവരെ ചുട്ടു നശിപ്പിക്കുക, അഗ്നി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. പുലർച്ചെ ഒന്നേ പത്ത്. പുറത്ത് ചാൾസിൻ്റെ എസ് യു വി ഗേറ്റിലൂടെ ഇറങ്ങുന്നു. അകത്ത് ആൽഫി, അഗ്നി, എൽദോ, ജഗദീഷ്, കേശവ്, നവാസ്. അവർ പോകുന്നത് നോക്കി പുറത്തുനിന്ന് അമ്മു, അപ്പു, ശ്രീവിദ്യ, ചന്ദ്രശേഖർ, വല്യമ്മച്ചി, വല്യപ്പച്ചൻ എല്ലാവരും പുറത്തു വന്നു. അമ്മുവിൻ്റെ കണ്ണുകൾ നനഞ്ഞു. സുരക്ഷിതമായി തിരിച്ചു വരണം ആൽഫിച്ചായ. ഞാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും സുരക്ഷയ്ക്കാണമ്മു. അവൻ പതിയെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എൻ്റെ പ്രണയം നിനക്കാണ്, പക അവർക്കാണ്, ആൽഫി പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. എസ് യു വിയുടെ ലൈറ്റുകൾ മഴയിലൂടെ കുത്തിപ്പാഞ്ഞു. മുംബൈയിലേക്കുള്ള റോഡിൽ മായുന്നു. മുംബൈ ഔട്ട്സ്കേർട്സ്, മൂന്ന് ഇരുപത് എ എം. മാളിയേക്കൽ ടവറിൻ്റെ സിലൂയറ്റ് ദൂരത്ത് കാണാം. നാൽപ്പത്തി എട്ട് നില കെട്ടിടം. മേഘങ്ങൾ മൂടിയ ആകാശം. അവിടെ ഇരുട്ടിൽ പാർക്കിങ്ങിൽ നിന്ന് നോക്കുന്ന അഗ്നി. ലാപ്ടോപ്പിൽ ലൈറ്റുകൾ തെളിഞ്ഞു. നവാസ് ടെക് ഹാക്ക് തുടങ്ങുന്നു. Firewall breached, main server not active. Good, copy the backup, erase the fake signature. അഗ്നിയുടെ ശബ്ദം സാവധാനത്തിൽ. അവരുടെ പേര് തന്നെയാകും തെളിവ്. അവർ കയറിയ ഡിജിറ്റൽ സൈൻ ഞാൻ തന്നെയാണ് ക്രിപ്റ്റ് ചെയ്യുന്നത്. എൽദോ അവൻ ഫോൺ കോളിൽ. മുംബൈ സ്റ്റേഷൻ റെഡി. അവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ നേരമില്ല. സമയം നാല് മണി. മുംബൈ. വീട് മുഴുവൻ നിശബ്ദം. അമ്മു, അപ്പു, ശ്രീവിദ്യ എന്നിവർ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ നിൽക്കുന്നു. വല്യമ്മച്ചി മെഴുകുതിരി തെളിയിക്കുന്നു. അവർ ദുഷ്ടർക്കെതിരെ പോരാടുന്നു. ദൈവം അവർക്കൊപ്പം ഇരിക്കട്ടെ. മാളിയേക്കൽ ടവർ, നാല് അൻപത്തി അഞ്ച് എ എം. കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിൽ നാഥ്, ജാസ്മിൻ, രണ്ട് ഗാർഡുകൾ. ഒരു മോണിറ്ററിന് മുന്നിൽ സ്ക്രീനിൽ warning symbol. System breach detected. Nath വിളിച്ചു. Who is in our network? Jasmine ചിരിച്ചു. അവരാണ്. അവർ വന്നിരിക്കുന്നു. അതേസമയം ടവറിൻ്റെ മേൽക്കൂരയിൽ ആൽഫി നിൽക്കുന്നു. മഴ പുളഞ്ഞു പെയ്യുന്നു. അവൻ്റെ മുഖത്ത് വെള്ളവും വിയർപ്പും ഒരുമിച്ചു.
You wanted to play fire Jasmine, but you forgot I am the fire. ബാക്ക്ഗ്രൗണ്ടിൽ സ്കോർ കട്ടായി ഉയരുന്നു. അഗ്നി ബേസ്മെന്റിൽ കടന്നു. System override code A G N I seven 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 F L A M E സ്ക്രീനിൽ തെളിഞ്ഞു. Fake transaction deleted, original file restored. ജാസ്മിൻ്റെ മുഖം മങ്ങുന്നു. No no, this can't be. കടന്നു. അഗ്നി മുന്നോട്ട് നടന്നു. പതിയെ പറഞ്ഞു, ഇത് നിയമമല്ല, നീതി. മഴക്കാറ്റ് വീശി. മാളിയേക്കൽ ടവറിൻ്റെ ലൈറ്റുകൾ ഒന്നൊന്നായി മങ്ങുന്നു. സൺറൈസ്. മുംബൈയിലെ വീട്. അമ്മ ഫോണിൽ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. സ്ക്രീനിൽ ആൽഫിയുടെ മെസ്സേജ് തെളിഞ്ഞു. Everything is over, we are safe, coming home. അവളുടെ കണ്ണുകൾ നിറയുന്ന കണ്ണുനീർ. പിന്നെ ഒരു ചിരി. അപ്പു അവളെ നോക്കി. അവര് വാക്ക് പാലിച്ചു. ഇതവരുടെ പ്രണയത്തിൻ്റെ ശക്തിയാണ്, ആർക്കും തടയാൻ പറ്റാത്തത്, ചന്ദ്രശേഖർ പറഞ്ഞു. സൂര്യോദയത്തിൻ്റെ വെളിച്ചം മുംബൈ നഗരത്തിലേക്ക് വീഴുന്നു. പുലർച്ചെ ആറ് പതിനഞ്ച്. മുംബൈ സൂര്യോദയം പൊങ്ങുന്നു. ആകാശം തവിട്ടും ഓറഞ്ചും നിറങ്ങൾ കൊണ്ട് പൊടി പടരുന്നു. വീതിയിലൂടെ നീളുന്ന നീല എസ് യു വികൾ. മുന്നിൽ ആൽഫിയുടെ കാറും പിന്നിൽ അഗ്നിയുടെ. അവരുടെ മുഖത്ത് ഉറക്കമില്ല, പക്ഷേ മുഖത്തിൽ നിന്ന് ഒരു സമാധാനമുണ്ട്, ഒരിക്കലും തോൽക്കാത്തവരുടെ സമാധാനം. അഗ്നി വിൻഡോ തുറക്കുന്നു. മുഖത്ത് പെയ്തു വരുന്ന തണുത്ത കാറ്റ്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മളിപ്പോൾ ആരംഭം മാത്രമാണ് തീർത്തത്. ആൽഫിയുടെ നേരെ നോക്കി. ശരിയാണ്, ഇനി അവർ വീണ്ടും ഉയരാൻ ശ്രമിച്ചാൽ ആ ഉയരാൻ നോക്കുന്ന ചിറകുകളെ വെട്ടിയെരിയും, ഒരിക്കലും ഉയർത്തെഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ, ആൽഫി പറഞ്ഞു. കാറ് പതിയെ സ്പീഡ് കൂട്ടുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലും മരങ്ങൾ കാറ്റിൽ തലകുനിക്കുന്നു, ഒരു വിധത്തിൽ അവർക്കായി പ്രാർത്ഥിക്കുന്നത് പോലെ. അതേസമയം മുംബൈയിലെ ബംഗ്ലാവ്. അമ്മു വീടിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുന്നു. പിങ്ക് സാരിയിൽ, മുടി തുറന്ന നിലയിൽ, കണ്ണുകളിൽ രാത്രിയുടെ ഉറക്കക്കുറവ്. അവളുടെ കയ്യിൽ ആൽഫിയുടെ വാച്ച്. അപ്പു പിന്നിലെത്തി പതിയെ ചോദിച്ചു, അവരെത്താറായിട്ടുണ്ട്, നീ പേടിക്കാതെ. അപ്പു പറഞ്ഞു. എനിക്കൊരു ഭയവുമില്ല. എന്തായാലും ആൽഫിച്ചായൻ മടങ്ങിയെത്തും. ഇച്ചായൻ തൻ്റെ വാക്ക് പാലിക്കും. ചന്ദ്രശേഖറും ശ്രീവിദ്യയും മുറിയിലേക്ക് വന്നു. വല്യപ്പച്ചൻ പത്രം മടക്കി വെച്ച് പറഞ്ഞു, അവരുടെ പ്രായം കുറവാണ്, പക്ഷേ മനസ്സിൻ്റെ ശക്തി അത്രയും വളർന്നിരിക്കുന്നു. നമ്മൾ ചെയ്ത പിഴവുകൾ അവർ തീർക്കുകയാണ്. ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരിൽ ഞാൻ നമ്മുടെ പഴയ തലമുറയുടെ ധൈര്യം കാണുന്നു. മുംബൈ നഗരം. Seven A M. S U വികൾ ബംഗ്ലാവിൻ്റെ ഗേറ്റിലൂടെ കയറുന്നു. കാറിൻ്റെ വാതിൽ തുറക്കുന്നു. ആൽഫിയും അഗ്നിയും ഇറങ്ങി. മഴയുടെ അവസാന തുള്ളികൾ അവരുടെ മേൽ വീഴുന്നു. അമ്മു ഓടിയെത്തി. അവളുടെ കണ്ണുകളിൽ ചിരിയും കണ്ണീരും. അവൾ ആൽഫിയെ ചേർത്ത് പിടിച്ചു.
ഇച്ചായ, ഇച്ചായൻ ഓക്കെയാണോ? കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ? അവൾ ചോദിച്ചു. നിനക്ക് ഞാൻ വാക്ക് പറഞ്ഞതല്ലേ വരുമെന്ന്. അപ്പവും അഗ്നിയെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. അവിടെയും കരച്ചിൽ തന്നെയാണ്. ഇത്രയും നേരം ധൈര്യത്തോടെ നിന്നെങ്കിലും അവനെ കണ്ടതും തളർന്നു പോയിരുന്നു. അവൾ അവനെ നോക്കി പതിയെ ചോദിച്ചു, അവരൊക്കെ? അഗ്നി തല കുലുക്കി. അവരുടെ കളി തീർന്നു. അവർ വന്നതറിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് വന്നു. വല്യപ്പച്ചൻ മുന്നോട്ട് വന്ന് ആൽഫിയുടെ തോളിൽ തട്ടി. പേടിച്ചു പോയോ വല്യപ്പച്ചൻ? ഞാൻ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നിലാണ്. മറന്നു പോയോ വല്യപ്പച്ചൻ? വല്യപ്പച്ചൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആൽഫി ചോദിച്ചു. അതിന് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. കൂടെ അഗ്നിയെയും ചേർത്ത് പിടിച്ചു. ഞങ്ങളെല്ലാവരും ചെന്ന് ഫ്രഷായിട്ട് വരാം, ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്, ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മുവിനെയും കൂട്ടി മുകളിലേക്ക് നടന്നു. കൂടെ എല്ലാവരും മുകളിലേക്ക് പോയി. അഗ്നിയും അപ്പുവും എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങൾ ചെന്ന് മക്കൾക്ക് കഴിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്ക്, വല്യപ്പച്ചൻ പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ഇരുന്നു. അമ്മച്ചിയും ശ്രീവിദ്യ അമ്മയും എല്ലാവരും കിച്ചണിലേക്ക് പോയി. എല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. റൂമിലേക്ക് ചെന്നതും ആൽഫി അമ്മുവിനെ ചുറ്റിപ്പിടിച്ചു. അവളെ എടുത്ത് പൊക്കി. അവൾ അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിൽ കുട്ടികൾ കിടക്കുന്നത് പോലെ കിടന്നു. പിന്നെ അവൻ്റെ കഴുത്തിൽ പതിയെ ചുംബിച്ചു. അവൻ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ശരീരത്തിലെ ചൂട് തൻ്റെ ശരീരത്തിലേക്ക് പടരുന്നത് അതുപോലെ അവന് തോന്നി. അതുപോലെയായിരുന്നു അവളുടെ പ്രവൃത്തികൾ. അവൾ അവിടെ കഴുത്തിലും കവിളിലും നെറ്റിയിലും നെറുകയിലും ചുണ്ടിലും എല്ലാം ചുംബിച്ചു. പിന്നെ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചെവിയുടെ തുമ്പിലായി പതിയെ കടിച്ചു. ആൽഫിയിൽ നിന്നും ചെറിയൊരു എരിവ് വലിക്കുന്ന പോലെയുള്ള ഒരു ശബ്ദം പുറത്തേക്ക് വന്നെങ്കിലും അവൾ അവൻ കടിച്ച ആ ചെവിത്തുമ്പിൽ ഒന്ന് നുണഞ്ഞു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറയുന്നുണ്ട്. സന്തോഷവും സങ്കടവും എല്ലാം തീർക്കുന്നതാണവൾ എന്ന് മനസ്സിലായി. ഇനിയും പെണ്ണ് സമ്മതിക്കില്ല എന്ന് തോന്നി അവൻ അവളെയും കൊണ്ട് നടന്നു. അവളെ ബെഡിലേക്കിട്ടു. ദേ പെണ്ണെ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഞാനാകെ കൈവിട്ടു പോയി നിൽക്കുന്ന സമയമാണ്. ഞാനാണെങ്കിൽ കുളിച്ചിട്ടുമില്ല, ആകെ മുഷിഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കിയേനെ, അവൻ പറഞ്ഞുകൊണ്ട് മീശത്തുമ്പ് പിരിച്ചു. ബെഡിൽ കിടക്കുന്ന അമ്മു പുഞ്ചിരിയോടെ അവനെ നോക്കി. വരുന്നോ എൻ്റെ ഒപ്പം കുളിക്കാൻ? ഞാൻ കുളിപ്പിച്ചു തരാം, ആൽഫി പറഞ്ഞു. അവൾ വേണ്ട എന്ന് രണ്ടിടത്തേക്കും തലയനക്കി. അവൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല, ആകെ ടയേർഡാണ് എന്ന് തോന്നിയത് കൊണ്ട് അവൻ അവളെ നിർബന്ധിക്കാതെ വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൻ്റെ ഡോറിനടുത്തെത്തിയതും അവൾ എഴുന്നേൽക്കാൻ പോകുന്നത് കണ്ടതും, അവിടെ കിടക്കണം, ഞാൻ വരുന്നത് വരെ എഴുന്നേൽക്കണ്ട, ആൽഫി പറഞ്ഞതും അവൾ ബെഡിലേക്ക് തന്നെ കിടന്നു. ഇതേ സമയം അഗ്നി അപ്പുവിനെ കടിച്ചും പിന്നെ അവിടെ നുണഞ്ഞും കുടയുകയായിരുന്നു. അഗ്നിക്ക് തൻ്റെ പേരിൽ വന്ന ഒരു പ്രശ്നമാണ് അതെന്നുള്ള സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു.
ആ സങ്കടവും ദേഷ്യവും പ്രണയമായി പെണ്ണിലേക്ക് പകുത്തു കൊടുക്കുകയായിരുന്നു അവൻ. അവൻ്റെ സങ്കടം, ആ ദേഷ്യവും കാമവും എല്ലാം പ്രണയമായി അവൾ സ്വീകരിച്ചു. തളർന്ന് അവളിലേക്ക് തന്നെ അവൻ വീഴുമ്പോൾ അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഞാൻ കാരണം ഒരുപാട് വേദനിച്ചു, സങ്കടപ്പെട്ടു, പേടിച്ചു അല്ലേ പെണ്ണെ? കണ്ണ് നിറച്ച് അഗ്നി ചോദിക്കുന്നത് കണ്ടതും, ഇല്ലല്ലോ, അഗ്നിയെപ്പോലെ എല്ലാത്തിനെയും ചുട്ടു ചാമ്പലാക്കാൻ പറ്റുന്ന ഒരു ഭർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് എനിക്ക് നേരെയും എൻ്റെ കുടുംബത്തിന് നേരെയും എന്ത് വന്നാലും ഈ അഗ്നി അതെല്ലാം ചുട്ടു ചാമ്പലാക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒന്നും പേടിയുണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് സത്യം തന്നെ എന്ന് അഗ്നിക്കും മനസ്സിലായിരുന്നു. തൻ്റെ പെണ്ണ് തന്നിൽ അത്രമാത്രം വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഓർത്തപ്പോൾ അവന് അവളോട് വീണ്ടും പ്രണയം തോന്നി. ഇനിയും അവളിലേക്ക് പടർന്നു കയറാൻ പോയതും, അതേ മോനെ അഗ്നി, ഇന്നലെ വിജയിച്ചു വരുന്ന ഭർത്താവിനെ കാത്തു നിന്നതുകൊണ്ട് ഒട്ടും ഉറങ്ങിയിട്ടില്ല. നല്ല ക്ഷീണമുണ്ട്. അതിനിടയ്ക്ക് എന്നെ കടിച്ചു കുടഞ്ഞു. എന്നിട്ടും സഹിച്ചത് എൻ്റെ അഗ്നിയുടെ ദേഷ്യം ശമിക്കാൻ വേണ്ടിയായിരുന്നു. ഇനിയും പക്ഷേ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫ്രഷായി വന്ന് എന്തെങ്കിലും കഴിക്കാം. എന്നിട്ട് എൻ്റെ അഗ്നിയുടെ ഈ നെഞ്ചിലെ ചൂടേറ്റ് എനിക്കൊന്ന് ഉറങ്ങണം. ഉറങ്ങി എഴുന്നേറ്റിട്ട് എന്ത് വേണമെങ്കിലും ആകാം, അവൾ പറഞ്ഞു. അത് കേട്ടതും ഒരു പുഞ്ചിരിയോടെ അവൻ അവളിൽ നിന്നും എഴുന്നേറ്റു. അവളെയും കൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയത്. ആൽഫി ഫ്രഷായി വരുമ്പോൾ ബെഡിൽ ഉറങ്ങുന്ന അമ്മുവിനെ കണ്ടു. തല തുടച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല എന്ന് കാണുമ്പോൾ തന്നെ അറിയാം ടെൻഷനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷീണമുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ അവളെ വിളിക്കാൻ നിന്നില്ല. ആൽഫി ഒരു ടീഷർട്ടും ട്രാക്ക് പാൻറ്റും എടുത്തിട്ട് കൊണ്ട് താഴേക്ക് ചെന്നു. താഴെ ചെന്ന് കിച്ചണിൽ ചെന്ന് വല്യമ്മച്ചിയുടെ കയ്യിൽ നിന്നും ഒരു കോഫിയും വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ മുകളിലാണ് എന്നോർത്തത്. ഫോൺ എടുക്കാൻ റൂമിൽ ചെന്നതും ബെഡിൽ കിടക്കുന്ന അമ്മുവിൻ്റെ നേരെ ഒന്ന് നോക്കിയതും ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. പിങ്ക് സാരിയിൽ അവളെ കാണാൻ സുന്ദരിയാണ്. ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ സാരി ദേഹത്തു നിന്നും മാറിക്കിടക്കുന്നു. ബ്ലൗസിൻ്റെ മുകളിലൂടെ അലസമായി കിടക്കുന്ന താൻ കെട്ടിയ താലി അവളുടെ മാറിടുക്കിലേക്ക് ഒളിഞ്ഞു കിടക്കുന്നത് കണ്ടതും അവന് അവയോട് പോലും വല്ലാത്തൊരു അസൂയ തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ അടുത്ത് കിടന്നു. അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ച് ചേർത്ത് കിടത്തി.
അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ അവനിലേക്ക് വീണ്ടും മുഖം ഒളിപ്പിച്ചു. അവനും അങ്ങനെ തന്നെ കിടന്ന് ഉറക്കത്തിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഡൈനിങ് റൂമിലെത്തിയിരുന്നു. മേശയുടെ മധ്യത്തിൽ സ്റ്റീമിംഗ് കാപ്പിയും ദോശയും സാമ്പാറിൻ്റെയും ചിക്കൻ കറിയുടെയും ആവി പറക്കുന്ന പുട്ടിൻ്റെയും എല്ലാം മണം ആ വീട് മുഴുവൻ നിറയുന്നു. അതിനിടയ്ക്ക് ആൻസി ചെന്ന് ആൽഫിയെയും അമ്മുവിനെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചു കൊണ്ടുവന്നിരുന്നു. രണ്ടുപേരും ഉറക്കത്തിലായിരുന്നു എന്ന് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇതുപോലെ എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഒരാൾക്കും വിജയമുണ്ടാകില്ല, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാണ് എന്നുള്ള രീതിയിൽ അമ്മുവിൻ്റെ മുത്തച്ഛനും തലയനക്കി. പരസ്പരം വിശ്വാസം. ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിരുന്നപ്പോൾ അഗ്നി അത് ചെയ്യില്ല എന്നുള്ള ആൽഫിയുടെ ആത്മവിശ്വാസം, ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം, അതാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചത്, വല്യപ്പച്ചൻ പറഞ്ഞു. എന്തു വന്നാലും നാം ഒറ്റക്കെട്ടാണ്. ഇത് ഫാമിലി അലയൻസ് അല്ല, സോൾ അലയൻസ് ആണ്, ചന്ദ്രശേഖർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഈ സ്റ്റോറിയുടെ ഇന്നത്തെ ഭാഗങ്ങൾ വെച്ചുള്ള ഒരു ചെറിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടേ, ഒന്ന് പോയി കയറി കാണണേ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.